SIR-ഉമായി ബന്ധപ്പെട്ട് 25 ലക്ഷം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്നും കേരളത്തിൽ നിന്നും പുറത്തായിരിക്കുന്നത്. ഇതിനെ മറ്റൊരു കണക്കുമായാണ് കേരളത്തിലെ ഒരു ചാനലായ മീഡിയ വൺ അവതരിപ്പിക്കുന്നത്. ഈ 25 ലക്ഷം പേരും കൂടുതലും പുറത്തായിരിക്കുന്നത് BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നാണ്. അതോടൊപ്പം തന്നെ അവർ ബൂത്ത് അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നു BJPക്ക് വോട്ട് കൂടുതലുള്ള ഇടങ്ങളിൽ നിന്നാണ് ഇത്തരം മാറ്റമെന്ന്. അത് വലിയ കണ്ടുപിടുത്തമാണല്ലോ.
അതായത് ഈ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങളെ ബാക്കിയുള്ളൂ. രാജ്യത്ത് 7-8 സംസ്ഥാനങ്ങളിൽ SIR പിന്നെ പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. 23-ാം തീയതി കേരളത്തിലെ SIRൻ്റെ ഡ്രാഫ്റ്റ് ലിസ്റ്റ് പുറത്തു വരും. അപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ CEO പറഞ്ഞനുസരിച്ചിട്ടാണ് 25 ലക്ഷത്തോളം, 24 സംതിങ് ആണ്, 25 ലക്ഷം അടുപ്പിച്ച് ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താവും എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും പല പൊളിറ്റിക്കൽ വ്യാഖ്യാനങ്ങൾക്കും കാരണമാവും. പക്ഷേ ഈ മീഡിയ വൺ ചാനൽ ഇത്തരത്തിലൊരു പിന്നെ വാർത്ത, അതായത്
അല്ല, ആദ്യം പറഞ്ഞിരുന്നത് കേരളത്തിലെയും ഇന്ത്യയിലെയും വിവിധ ന്യൂനപക്ഷങ്ങളെ പുറത്താക്കുമെന്നാണ്. ഇപ്പോൾ പറയുന്നത് BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് അജ്ഞാത വോട്ടുകൾ പുറത്തേക്ക് പോകുന്നു.
അതെ അതെ അതായത് ഈ പിന്നെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയ മുന്നേറ്റം ഇവരുടെ ഉറക്കം കെടുത്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറഞ്ഞ ഇവരുടെ ഈ ഒരു സ്പെഷ്യൽ റിപ്പോർട്ടെന്ന് പറയുന്നത്. അതായത് കേരളത്തിൽ വളർന്നു വരുന്ന പിന്നെ BJPയുടെ വളർച്ച എങ്ങനെ തടയാം എന്ന് ഇടതും വലതും ഒപ്പം ഈ മുസ്ലിം സംഘടനകളും ചിന്തിക്കുന്നതിനിടയിൽ കൂടെയാണ് അവർക്ക് ഓശാന പാടുന്ന ഈ ചാനലും കൂടി ഈ രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിൽ BJP ജയിക്കുന്നതെല്ലാം കള്ളവോട്ടിൻ്റെ ബലത്തിലാണെന്ന് സ്ഥാപിക്കാനുള്ളൊരു ശ്രമമാണ്. നമുക്കറിയാം കേരളത്തിൽ എന്നു മുതലാണ് BJP ഒരു പ്രധാന ശക്തിയായി വളർന്നിരുന്നത്. എത്രയോ വർഷങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ്. 3% നിന്ന് പതിയെ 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 വളർന്ന് വളർന്ന് പിന്നെ വർഷങ്ങൾ പതിറ്റാണ്ടുകൾ എടുത്തിട്ടാണ് ഈ 20% കഴിഞ്ഞ ലോക്സഭയിൽ കിട്ടിയ 20% എന്നുള്ള സ്റ്റേജിലേക്ക് എത്തിയത്. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു BJP കാൻഡിഡേറ്റിന് വേണ്ടി കള്ളവോട്ട് ചെയ്തതായിട്ടുള്ള പരാതികൾ വന്നിട്ടില്ല. എന്നാൽ പിന്നെ ഇടതുപക്ഷം, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതുപോലെ തന്നെ ഈ മുസ്ലിം സംഘടനകൾ, ഇവർ കള്ളവോട്ട് വ്യാപകമായി ചെയ്തതായിട്ടുള്ള ഒരുപാട് പരാതികൾ പിന്നെ പല തെരഞ്ഞെടുപ്പ് സമയത്തും ഉണ്ടായിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ 25 ലക്ഷം പോകുന്ന വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷവും ഈ ഡെഡാണ്, മരിച്ചുപോയവരാണ്. ഈ മരിച്ചുപോയവരെല്ലാം വന്ന് വോട്ട് ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ഓരോ തെരഞ്ഞെടുപ്പിലും CPM വേണ്ടിയിട്ടാണ്. ഇല്ല, അത് എല്ലാവർക്കും അറിയാം, പച്ചയായ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഈ കണ്ണൂർ, അതുപോലെ തന്നെ കാസർഗോഡ്, പിന്നെ കോഴിക്കോട് ജില്ലകളിലാണ് ഇത് വ്യാപകമായിട്ട് സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം നടക്കാറുണ്ട്. അപ്പോൾ ഇത് അവർ വളരെ ഭംഗിയായിട്ട് അവരുടെ കാഡേഴ്സിനെ ഉപയോഗിച്ചിട്ട് ആളുകളെ ഭീഷണിപ്പെടുത്തുകയും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ വരുതിയിൽ വരുത്തിയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഏറ്റവും കൂടുതൽ നിലവിളിക്കുന്നത് മുഖ്യമന്ത്രിയാണ് ഇത്രയും വോട്ട് കുറയുന്നതിൻ്റെ കാരണം എന്താ? അവരുടെ വോട്ട് ബേസാണ് പോകുന്നത്. നല്ല രീതിയിൽ ഈ പറഞ്ഞാൽ ഒരു പരാതിയില്ലാതെ മരിച്ചു പോയവരുടെ വോട്ട് ചെയ്തുകൊണ്ടിരുന്നത് സ്വാഭാവികമായിട്ടും ഇനി അവർക്ക് പറ്റുന്നില്ല. കാരണം വോട്ടർ പട്ടികയിൽ അവരുടെ പേര് വരില്ലല്ലോ, ചെയ്യാൻ നിവൃത്തിയില്ല. ഒന്നത്. രണ്ട്, ഈ സ്ഥലം മാറിപ്പോയ വോട്ടേഴ്സിൻ്റെ കണക്കിലാണ് പിന്നെ കൂടുതൽ സംഖ്യ വരുന്നത്. അതിനെ വെച്ചിട്ടാണ് ഈ പിന്നെ മീഡിയ വൺ പ്രധാനമായിട്ടും അവരുടെ റിപ്പോർട്ട് പിന്നെ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പോൾ തൃശ്ശൂർ BJPക്ക് വോട്ട് ചെയ്ത ആളുകൾ അവരവിടുന്ന് മാറി എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ അവരവിടുന്ന് കോൺഗ്രസിന് ചെയ്യൂ? അവിടെ അവർ BJPക്കല്ലേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒരു പാർട്ടിക്ക് ചെയ്യുന്ന വോട്ടേഴ്സ് ഒരു ജില്ല മാറി അല്ലെങ്കിൽ ഒരു നിയോജക മണ്ഡലം മാറി വേറെ നിയോജക മണ്ഡലം മാറി അവരവരുടെ സ്ഥാനാർത്ഥിക്ക് ചെയ്യത്തുള്ളൂ. മുസ്ലിം ലീഗിൻ്റെ വോട്ട് ചെയ്യുന്ന ആൾ പിന്നെ ജില്ല മാറിക്കഴിഞ്ഞാൽ പോയി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ അല്ലെങ്കിൽ BJPക്കോ വോട്ട് ചെയ്യുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അതെന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടി മാത്രം ചെയ്യുന്ന
അല്ല, ഈ പട്ടികയിൽ 25 ലക്ഷം പേരിൽ ഏറ്റവും കൂടുതൽ പേരുള്ളത് തിരുവനന്തപുരത്ത് നിന്നാണ് അവരെ കണ്ടെത്തൽ.
അല്ല, തിരുവനന്തപുരത്താണെന്നാണ് കണക്കുകൾ വരുന്നത്. ഏതാണ്ട് പിന്നെ 50,000-ത്തോളം അല്ലേ, 50-60,000-ത്തിനിടയ്ക്ക് പിന്നെ വോട്ടുകൾ തിരുവനന്തപുരത്തുണ്ടെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടുണ്ട്, അതിലും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ കാലം കൊണ്ട് 2003 മുതൽ ഈ കഴിഞ്ഞ 20 വർഷം കൊണ്ട് ധാരാളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായിട്ടത് ഡിലീഷൻ നടത്തിയിട്ടില്ല, അതിങ്ങനെ കിടക്കുകയാണ്. അതിനെ കൂടുതൽ
അല്ല, അതുപോലെ തന്നെ ഈ തിരുവനന്തപുരം എന്നാൽ പരിശോധിക്കുന്ന ഒരു കുടിയേറ്റ ജില്ലയിൽ, കാരണം അവർ സർക്കാർ ജോലിയുമായി വന്നിട്ട് പിന്നീട് അവർ റിട്ടയർഡ് ചെയ്ത ശേഷം അവരെ നാട്ടിലേക്ക് തിരിച്ചു പോകും.
ആണ്. അതെ, അല്ല, റിട്ടയർ ചെയ്യുന്ന പോലെ ഞാൻ ട്രാൻസ്ഫറായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് ജോലിയായി വരികയും പിന്നീട് അവർക്ക് നാട്ടിലെവിടെയെങ്കിലും അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലോ ട്രാൻസ്ഫർ കിട്ടുമ്പോൾ അവരിവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് പോകും. ഷിഫ്റ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് പുതിയ സ്ഥലത്തായിരിക്കും അവർ വോട്ട് ചേർക്കുക. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് എണ്ണം കൂടുതൽ വരുന്നത്. കാരണം ഈ കേരളത്തിലെ എല്ലാ ഭാഗത്തും തിരുവനന്തപുരത്ത് ആളുകൾ വരുന്നുണ്ട്. അവർ ജീവിതകാലം മുഴുവൻ അവിടെ ജീവിക്കണമെന്നില്ല. കുറേ ആളുകൾ അങ്ങനെ ഉണ്ടാവാം, കുറച്ച് പേരൊക്കെ നാടുകളിലേക്ക് മടങ്ങിപ്പോകും.
അത് നമ്മൾ ഗവർണറിനെ പരിശോധിച്ചാൽ മതി.
അതെ അതെ അതെ,
ഗവർണർ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്യും, അടുത്ത തവണ മാറിപ്പോകും.
ആണാണ് തീർച്ചയായിട്ടും. അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും ഉണ്ടല്ലോ. അവർക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഈ പിന്നെ പാർട്ടി വരാൻ ചുമതല ഉണ്ടെന്ന് സ്വാഭാവികമായിട്ടും അവരവരുടെ കുടുംബവും തിരുവനന്തപുരത്ത് താമസിക്കും, അവരുടെ വോട്ടെല്ലാം അവിടെ ചേർക്കും, പോകുമ്പോൾ ആ വോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ വന്ന് ചേർന്നവർ തിരിച്ചു പോയവരുടെ വോട്ട് പിന്നെ മാറ്റിയിട്ടില്ല ഇത്രയും കാലം
അല്ല, ഇതിന് പിന്നിൽ മുഴുവൻ BJP എന്നാണ് പറയുന്നത്.
എന്നാണ് അവർ പറയുന്നത്. BJPയുടെ വോട്ടുകളാണെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് പേടിയാണ്. കാരണം BJPയുടെ വളർച്ചയെ ഇപ്പോൾ അവർ തദ്ദേശത്ത് കണ്ട വളർച്ച നാളെ എന്ത് ചെയ്യരുത്, നിയമസഭയിലേക്ക് പോകരുത് എന്നുള്ള അവരുടെ ഒരു ആഗ്രഹമുണ്ട്. ആഗ്രഹത്തിൻ്റെ ഭാഗത്തിലാണ് ഈ ഒരു പ്രസ്താവന നടത്തുന്നത്.
അല്ല, അതും മറ്റൊരു തന്ത്രമുണ്ടല്ലോ, വിജയിച്ചാൽ ഈ കള്ള വോട്ട് കൊണ്ടാണ് വിജയിച്ചത്, അങ്ങനെ ഒരു അജണ്ട ഉണ്ടല്ലോ. ഇപ്പൊ രാഹുൽ ഗാന്ധി എല്ലാം ചെയ്യുന്നത് പോലെ തോൽക്കും മുമ്പ് തന്നെ പറയാം അത് അവിടെ ഒരു വോട്ട് ചോരിയാണെന്ന്.
അല്ല
അപ്പൊ തോക്കുമ്പോൾ ഒരു കാരണമായി പറയാം.
അല്ല, ആ കാരണമായിട്ട് പറയാം. അങ്ങനെയാണെങ്കിൽ മലപ്പുറത്തെ പിന്നെ ലീഗിൻ്റെ വിജയത്തെ നമുക്ക് അങ്ങനെ പറയേണ്ടി വരും. ജില്ലാ പഞ്ചായത്തിന്റെ 33 ഡിവിഷനിലും പിന്നെ ലീഗ് ജയിച്ചത് കള്ളവോട്ടുണ്ടാകുന്ന മറുവശവും പറയും. അപ്പോൾ ഇവരെന്താ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അത്തരം ഒരു പ്രചരണം.
അല്ല, അത് നാം കണ്ടല്ലോ. തിരുവനന്തപുരത്തെ വിജയം വർഗീയതയുടെ വിജയം, മലപ്പുറത്ത് മതേതരത്വത്തിന്റെ വിജയം.
അതെ അതെ, കാര്യം മതേതരത്വം സംരക്ഷിക്കുന്ന ഒരേ ഒരു കൂട്ടരെന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം സമുദായമാണ്. അവർ മതേതരത്തിന് വേണ്ടി അവരെന്തും ചെയ്യുന്നവരാണ്. വേണമെങ്കിൽ അവർ പച്ചയെ കത്തിക്കും, വേണമെങ്കിൽ അവർ അവലും മലരും വാങ്ങിച്ചു തരും. ഇതൊക്കെയാണല്ലോ അവിടെ മതേതര രീതികളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം SIR എന്ന് പറയുന്നത്, വോട്ടർ പട്ടിക ശുദ്ധീകരണം എന്ന് പറയുന്നത് ഇത്രയും കാലം 10-20 വർഷം വൈകിയതിന് ശേഷം നടക്കുന്ന സമയത്ത് ഇനിയുള്ള 5-6 തെരഞ്ഞെടുപ്പുകളിലെങ്കിലും ശരിയായിട്ടുള്ള വോട്ടർമാർ, അതായത് ഞങ്ങളുടെ ജനപ്രതിനിധി ആരാവണം എന്ന് ശരിയായ വോട്ടർമാർ തീരുമാനിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. ഇതുവരെ ഉണ്ടായിരുന്നത് ശരിയായിട്ടുള്ള ഒരു എന്താണ് ഒരു പിന്നെ റിസൾട്ട് ആയിരുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു തീരുമാനം ആയിരുന്നില്ല നമുക്ക് മനസ്സിലായി. ഇത്രയും വോട്ടേഴ്സ് 25 ലക്ഷം പേര് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിലെ വോട്ടിംഗ് പാറ്റേണിനെ ബാധിക്കും. അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഈ പറഞ്ഞ പോലെ മുസ്ലിം സംഘടനകളെയും അതുപോലെ തന്നെ ഈ CPM-നെ ആയിരിക്കും. ഇപ്പോൾ മലപ്പുറത്തൊക്കെ വ്യാപകമായിട്ട് കള്ളവോട്ട് നടക്കുന്നുണ്ട്. മലപ്പുറത്തൊക്കെ വ്യാപകമായിട്ട് കള്ളവോട്ട് നടക്കുന്നുണ്ട് ഈ പറഞ്ഞ ലീഗിൻ്റെയും അണികളുടെയും നേതൃത്വത്തിൽ. പക്ഷേ അതൊന്നും വെളിയിൽ വരുന്നില്ല എന്നുള്ളതാണ്. അവിടെയും ഈ പറഞ്ഞതുപോലെ ഇത്തരം വോട്ടേഴ്സ് ഷിഫ്റ്റ് ചെയ്തവരുണ്ട്, മരിച്ചു പോയവരുണ്ട്. ഈ വോട്ടുകളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. വൻ ഭൂരിപക്ഷത്തിലേക്ക് ജയിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് കഴിഞ്ഞിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം എന്താണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളതാണ് വസ്തുത.
അതോടൊപ്പം തന്നെ ഈ പാലക്കാട് ജില്ല അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, തൃശ്ശൂർ ജില്ല ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജനങ്ങളുടെ മനസ്സിൽ തെറ്റായ ഒരു ചിന്താഗതി ഉണ്ടാക്കില്ല അങ്ങനെ
ആണ്. അതായത് BJP എവിടെയെല്ലാം ഈ പറഞ്ഞതുപോലെ മുന്നേറ്റം നടത്തുന്നു അവിടെ മാത്രം അവർ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് മലപ്പുറം ജില്ലയെക്കുറിച്ച് അവർ പറയുന്നില്ല? എന്തുകൊണ്ട് കോഴിക്കോടിനെ കുറിച്ച് പറയുന്നില്ല? കോഴിക്കോട് 13 സീറ്റിലിപ്പോൾ പിന്നെ ജയിച്ചില്ലേ കോർപ്പറേഷനിൽ? അതുകൂടാതെ 7 സീറ്റിൽ അവർ രണ്ടാം സ്ഥാനമാണ്. 7, 12 സീറ്റിൽ രണ്ടാം സ്ഥാനമാണ് BJP ഡിവിഷനുകളിൽ. സ്വാഭാവികമായിട്ടും അടുത്തൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവർ കുറിച്ച് വോട്ട് പിടിക്കും. ഇപ്പോൾ അവർക്ക് തൃശ്ശൂർ അവർക്ക് ചൊറിച്ചിൽ തുടങ്ങിയിട്ട് കാലം കുറേ. സുരേഷ് ഗോപി ജയിച്ചത് മുതൽ പിന്നെ
അല്ല, അതായിരിക്കല്ലേ തൃശ്ശൂർ കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്താണല്ലോ കാണുന്നത്.
അത് തന്നെ ചൊറിച്ചിൽ തുടങ്ങി. സ്വാഭാവികമായിട്ട് ഇനി അടുത്ത് തിരുവനന്തപുരത്ത് BJPയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ട് അവർക്ക് ചൊറിച്ചിൽ കൂടും. പിന്നെ പാലക്കാട് അവർ കരുതി BJP ഭരിക്കില്ല എന്ന് കരുതി BJPയുടെ ഭരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അവിടെയും ചൊറിച്ചിൽ കൂടും. അപ്പോൾ എവിടെയൊക്കെ BJPയുടെ കാൻഡിഡേറ്റ് ജയിക്കും എന്ന് അവർക്ക് തോന്നുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പറഞ്ഞതുപോലുള്ള ഇത്തരം ആരോപണം ഉന്നയിച്ച് അതിനെ അട്ടിമറിക്കുക എന്നുള്ളതാണ്.
സ്ഥലങ്ങൾ വ്യാപിക്കുകയാണ്, സ്ഥലങ്ങൾ കൂടി വരികയാണ്.
എന്തോ സ്ഥലങ്ങൾ കൂടി കൂടി വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ കരയാനേ അവർക്ക് പറ്റുള്ളൂ. ജനം മാറി തുടങ്ങിയെന്നുള്ളതാണ്. ഇവരെത്രത്തോളം ഈ പറഞ്ഞതുപോലെ ആൻറ്റി ഹിന്ദു പ്രൊപ്പഗാൻഡ വളർത്തുന്നുവോ അതനുസരിച്ചിട്ട് ഒരു ഹിന്ദു കൺസോളേഷൻ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ശരിയാണെന്ന് ചോദിച്ചാൽ ഒരു കണക്കിന് ശരിയെന്ന് ഞാൻ പറയില്ല. കാരണം അതൊരു സ്പർദ്ധയിലേക്ക് പോകും. നാളെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് തിരിയുന്നവർ എന്ന് പറഞ്ഞാൽ മതസ്പർദ്ധ അടിസ്ഥാനത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹിക സാഹചര്യം വളരെ മോശമായിട്ട് വരും എന്നുള്ളതാണ്. അതിന് ഈ പറഞ്ഞ പോലെ ഇന്ധനം പകരുന്നതാണ് ഇതുപോലുള്ള മീഡിയ വണ്ണിനെ പോലുള്ള ഈ തീവ്രവാദ ചാനലുകൾ, അതുപോലെ തന്നെ ചില സംഘടനകളൊക്കെ ചെയ്യുന്നൊരു പ്രവൃത്തി എന്ന് പറയുന്നത്. ഇത് പിന്നെ ആശാസ്യമല്ല എന്നുള്ളതാണ് വാസ്തവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.